നമസ്കാരം. വീണ്ടും വിദ്യാർത്ഥികളുടെ ഭാവി തുലയ്ക്കുന്ന കളിയുമായി SFI സംസ്ഥാന സെക്രട്ടറി PM Arsho എത്തിയിരിക്കുകയാണ്. 124 എന്ന മാരക വകുപ്പ് വിദ്യാർത്ഥികൾക്ക് മേൽ ചുമത്താൻ പറ്റുന്ന രീതിയിലുള്ള പരിപാടികളാണ് വിദ്യാർത്ഥികളെ കൊണ്ട് ഇപ്പോൾ SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM Arsho ചെയ്യിക്കുന്നത്. പാലക്കാട് ഒരു പരിപാടിക്ക് എത്തിയ ഗവർണർക്കെതിരെ വീണ്ടും SFIയുടെ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. SFI പ്രവർത്തകർ ഗവർണറുടെ വാഹന വ്യൂഹത്തിലെ പാഞ്ഞെടുക്കുന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ. പക്ഷേ പാഞ്ഞെടുക്കുന്നതിന് മുമ്പ് റോഡിൽ കയറിയ SFI വിദ്യാർത്ഥികളെ അവിടെ വെച്ച് പോലീസ് തടയുകയായിരുന്നു. പക്ഷേ അതേസമയം തന്നെ വലിയ തരത്തിലുള്ള സുരക്ഷാ വീഴ്ച ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അതായത് ക്യാമറകൾ എല്ലാം തന്നെ, ചാനൽ ക്യാമറകൾ എല്ലാം തന്നെ അവിടെ കാത്തു നിൽക്കുന്നു പ്രതിഷേധം ഉണ്ടാകുന്നതിന് വേണ്ടി. നേരത്തെ തന്നെ മാധ്യമപ്രവർത്തകർക്ക് ഇത്തരത്തിൽ പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ പോലീസിന്റെ ഇന്റലിജൻസ് സംവിധാനത്തിനും ഇത്തരത്തിൽ പ്രതിഷേധം ഉണ്ടാകുമെന്ന വിവരം ഉണ്ടായിരുന്നു. ഗവർണർ കോയമ്പത്തൂർ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി പാലക്കാട് അഹല്യ ആശുപത്രിയിലെ ഒരു പരിപാടിയിലേക്ക് പോകുന്ന വഴിക്ക് ഇടയിൽ വെച്ചാണ് ഈ ഒരു പ്രതിഷേധ പരിപാടി നടക്കുന്നത്. അവിടെ വെച്ച് ഗവർണർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കും അല്ലെങ്കിൽ കരിങ്കൊടി കാണിക്കും എന്ന തരത്തിൽ നേരത്തെ തന്നെ കാലേക്കൂട്ടി തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് അനുസരിച്ച് പ്രവർത്തകർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു കരിങ്കൊടിയുമായിട്ട്. ഇത്തരത്തിൽ കാത്തു നിൽക്കുന്ന പ്രവർത്തകർക്ക് എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തത് പോലീസ് തന്നെയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ പാലക്കാടുള്ള മാധ്യമപ്രവർത്തകരെല്ലാം തന്നെ ഈ വിഷയം അറിഞ്ഞതുകൊണ്ട് ആ SFI പ്രവർത്തകർ എവിടെയാണോ പ്രതിഷേധിക്കാൻ പോകുന്നത് ആ സ്ഥലത്ത് കൃത്യമായി കേന്ദ്രീകരിച്ച സാഹചര്യം ഉണ്ടായിട്ടും അവിടെ പോലീസിന് ഇത് മുൻകൂട്ടി തടയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ നാണക്കേടായി പോലീസ് ഫോഴ്സിൽ മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഇത് Pinarayi vijayan ന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ Pinarayi vijayan ന്റെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നതാണ് എന്ന തരത്തിലുള്ള ആക്ഷേപവുമായി ഇപ്പോൾ ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇത്തരത്തിൽ കരിങ്കൊടി കാണിക്കും എന്നുള്ള വിവരത്തെ തുടർന്ന് അവരെ തടയാനുള്ള സംവിധാനം പോലീസിന് മുൻകൂട്ടിയുള്ള അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. നേരത്തെ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹങ്ങളൊക്കെ കടന്നു പോകുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ എവിടെയെങ്കിലും പ്രതിഷേധക്കാർ ഉണ്ടായെങ്കിൽ ആ പ്രതിഷേധക്കാരെ പോലീസിന്റെ കണ്ണിൽ പെട്ടുകഴിഞ്ഞാൽ മുൻകൂട്ടി അറസ്റ്റ് ചെയ്യുന്ന നടപടിക്രമങ്ങൾ പോലീസ് ചെയ്തിരുന്നു. അതേപോലെ എന്തുകൊണ്ടാണ് ഗവർണർക്ക് ചെയ്യാത്തത്? അത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനം ഗവർണർക്ക് എന്തുകൊണ്ട് നൽകുന്നില്ല എന്നുള്ള ചോദ്യമാണ് വളരെ പ്രസക്തമായി ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ വളരെ രസകരമായ ഒരു സംഭവം പാലക്കാട് ഇന്നുണ്ടായി. ഈ അഹല്യയിലെ പരിപാടി കഴിഞ്ഞ് ഗവർണർ തിരിച്ച് തൃശ്ശൂരിലേക്ക് വരികയായിരുന്നു. ഈ തൃശ്ശൂരിലേക്ക് വരുന്ന ഘട്ടത്തിൽ അവിടെ ഒരു ആംബുലൻസ് ചീറിപ്പാഞ്ഞ് രോഗിയെ കൊണ്ട് പോകുന്ന അവസ്ഥയുണ്ടായി. ഈ ആംബുലൻസ് പോകുന്ന ഘട്ടത്തിൽ തന്നെ അത് ഗവർണറുടെ വാഹന വ്യൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള ആംബുലൻസ് ആണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് SFI പ്രവർത്തകർ പെട്ടെന്ന് തന്നെ റോഡിലേക്ക് ചാടിക്കയറി മുദ്രാവാക്യം വിളിച്ച് governor go back, SFI സിന്ദാബാദ് എന്നുള്ള മുദ്രാവാക്യം വിളിച്ച് രംഗത്തേക്ക് വരികയുണ്ടായി. പക്ഷേ അവിടെ നിന്ന് പോലീസുകാർ പറയുന്നുണ്ട് ആ ഒരു ഗവർണറുടെ വാഹനവ്യൂഹമല്ല എന്ന് പോലീസുകാർ വിളിച്ച് പറഞ്ഞ സമയത്ത് ഇളിഭ്യരായി ഇവർ തിരിച്ച് പോകുന്ന കാഴ്ചയും അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും അവിടെ എത്രത്തോളം ആളുകൾ പ്രതിഷേധിക്കാനുണ്ട് എന്ന് പെട്ടെന്ന് മനസ്സിലാക്കിയെ തുടർന്ന് ആ പോലീസുകാർക്ക് അവിടെ ഉണ്ടായിരുന്ന ആ പ്രതിഷേധിച്ച ആളുകളെ കസ്റ്റഡി എടുക്കാൻ വേണ്ടി കഴിയുന്ന തരത്തിലുള്ള സംവിധാനവും എന്തായാലും SFI പ്രവർത്തകർ തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. IPC 124 എന്ന് പറയുന്ന പ്രസിഡന്റിനും അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവർണർമാർക്കും എതിരെയുള്ള അതിക്രമം തടയൽ നിയമം ആണ് സാധാരണ ഈ ഗവർണറുടെ വാഹന വ്യൂഹത്തിനിടയിലേക്കൊക്കെ ഇത്തരത്തിൽ അതിക്രമമായി കടന്നു വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇത് തന്നെയായിരുന്നു നേരത്തെ കൊല്ലം നിലമേലും തിരുവനന്തപുരത്തും SFI പ്രവർത്തകർക്കെതിരെ ചുമത്തിയതും. അതിൽ നിന്ന് ജാമ്യമെടുക്കാൻ തിരുവനന്തപുരത്ത് ഒരു മാസം എടുത്തെങ്കിൽ കൊല്ലത്ത് 3 ദിവസം കൊണ്ട് ജാമ്യം കിട്ടുന്നതിൽ ഉണ്ടായി. ഇതിനെ തുടർന്നാണ് ഗവർണർക്ക് CRPFന്റെ പ്രൊട്ടക്ഷൻ കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തിയത്. ഇപ്പോൾ CRPFന്റെ പ്രൊട്ടക്ഷനാണ് ഗവർണർ ഉള്ളത്. പക്ഷേ ഈ CRPFനെ ഇത്തരത്തിൽ കരിങ്കൊടി കാണിക്കുന്നതൊന്നും തന്നെ തടയാനുള്ള ഒരു നിയമം അവരുടെ പ്രോട്ടോകോളിന്റെ ഭാഗമായി ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ച് ഈ CRPF ചെയ്യുക എന്ന് പറയുന്നത് ഗവർണറുടെ വാഹന വ്യൂഹത്തിന് ഇടയിലേക്ക് ആരെങ്കിലും കയറുകയാണെങ്കിൽ അവർക്കെതിരെയുള്ള നടപടി, അല്ലെങ്കിൽ അവരെ ഏത് തരത്തിലാണോ കൈകാര്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ തോക്ക് ഉപയോഗിക്കേണ്ടി വന്നാൽ തോക്ക് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ലാത്തി ഇലക്ട്രിക് ബാറ്റൺ ഉപയോഗിക്കേണ്ടി വന്നാൽ ഇലക്ട്രിക് ബാറ്റൺ ഉപയോഗിക്കുക, അത്തരമുള്ള സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും ഈ CRPFന്റെ ഭാഗമായി ഈ NSG കമാൻഡോകളുടെ ഭാഗമായി ഉണ്ടാവുക. അല്ലാതെ ഈ സൈഡിൽ നിന്ന് അവിടെ നിന്ന് കരിങ്കൊടി കാണിക്കുക, അവിടെ നിന്ന് പ്രതിഷേധിക്കുക, മുദ്രാവാക്യം വിളിക്കുക, ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഒന്നും തന്നെ ഈ CRPFO കേന്ദ്രസേനയോ പ്രതികരിക്കാൻ നിൽക്കില്ല, അവർ അതിനെ മൈൻഡ് ചെയ്യില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഗവർണർ തന്നെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്കോർ ചെയ്ത് നിൽക്കുന്നത്. പ്രവർത്തകർ ഇവിടെ നിന്ന് കരിങ്കൊടി കാണിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന സാഹചര്യം റോഡ് സൈഡിൽ ഉണ്ടായപ്പോൾ ആ സമയത്ത് സാധാരണ രീതിയിൽ ക്ഷോഭിതനാകുന്ന അല്ലെങ്കിൽ അവിടെ വാഹനം നിർത്തി പ്രവർത്തകർക്കെതിരെ ദേഷ്യപ്പെടുന്ന ഗവർണർ ചിരിച്ചുകൊണ്ട് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് വാഹന വ്യൂഹം കടന്നു പോയത്. പാലക്കാടത്തെ പരിപാടി കഴിഞ്ഞ് ഗവർണർ തൃശ്ശൂരിലേക്കാണ് നീങ്ങിയത്. തൃശ്ശൂരിൽ 2 ദിവസം ഗവർണർ ഉണ്ടാകും. തൃശ്ശൂരിൽ വിവിധ പരിപാടികൾ അവിടെ ഗവർണർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. തൃശ്ശൂരിലും SFI പ്രവർത്തകർ പ്രതിഷേധം ഉണ്ടാക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.